ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് pizza-യാണ്. ഈ pizza-യ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും അത്യാവശ്യം നല്ല ഹെൽത്തിയുമാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ആറ് bread, മൂന്ന് കോഴിമുട്ട, കുറച്ച് ചിക്കൻ പൊരിച്ചത്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് chilly flecs, കുറച്ച് പാല്. പാലിൻ്റെ അളവ് ഞാൻ ഒഴിക്കുമ്പോൾ പറയാട്ടോ, അപ്പം അങ്ങനെ കാണിച്ചാൽ മനസ്സിലാവില്ല. പിന്നെ വേണ്ടത് cheese-ആണ്. മൊസറല്ല cheese-ആണ് നമ്മൾ സാധാരണ ഇതിനെടുക്കുന്നത്, അല്ലാണ്ട് സാധാരണ cheese-ആണെങ്കിലും കുഴപ്പമില്ല. തന്നെ bread ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെക്കണം, കാരണം പാലൊഴിക്കുമ്പോൾ നന്നായിട്ട് അലിഞ്ഞു പോവാനാണ്. അത് കഴിഞ്ഞ് കുറച്ച് പാലെടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കുക. അപ്പം നന്നായി മിക്സ് ആവുന്നുണ്ടെങ്കിൽ അത്രയും മതി കേട്ടോ പാല്. അങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഇടേണ്ടത് മുട്ടയാണ്. മൂന്ന് മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ആറ് ബ്രെഡിന് മൂന്ന് മുട്ട തന്നെ എടുക്കണം, എന്നാലേ മിക്സ് കറക്റ്റ് ആവുള്ളൂ. ഓരോ മുട്ടയായിട്ട് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. എല്ലാം പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് മനസ്സിലാവുള്ളൂ പാലിൻ്റെ മിക്സ് കറക്റ്റ് ആണോന്ന്. അതുവരെ മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ബാറ്ററി കുറച്ച് തിക്കാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കും ഒക്കെ ആവശ്യമാണ്, എന്നാലേ എല്ലാവരുടെ അടുത്തേക്കും നമ്മുടെ ഈ വീഡിയോ എത്തുള്ളൂ. അങ്ങനെ മുട്ട ഒഴിച്ചു കൊടുത്ത് നമ്മൾ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് തിക്കാണ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. മിക്സ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. കുരുമുളക് പൊടി ഏകദേശം ഒരു അര ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് നോക്കി. അപ്പം നല്ല തിക്കാണ്, കുറച്ചും കൂടി പാല് വേണ്ടി വന്നു. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാറ്ററായിട്ടാണ് കിട്ടിയത്. ഇങ്ങനെ ലൂസായിട്ട് വേണം നമുക്ക് കിട്ടാൻ. പക്ഷെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം മറന്നുപോയത്, ഉപ്പ്. ഒരു കാ ടീസ്പൂണോളം ഉപ്പ് വേണ്ടി വരും ഇതിലേക്ക്. അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഒരു സോസാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അത് കുറച്ചൊരു അളവൊന്നുമില്ല, കുറച്ച് എടുക്കുക. അതിലേക്ക് കുറച്ച് chilly flecs ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിൽ തടവുക. എന്നിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. ഏത് പാനാണോ എടുക്കുന്നത് അതിന് നിറച്ചും പരത്തി കൊടുത്തോളൂ. എന്നാൽ ഇച്ചിരി കട്ടി കുറയുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് കരിയാണ്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് മറിച്ചിടുക. മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാട്ടോ കിട്ടുക. അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചൊരു സോസില്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് എല്ലാ സ്ഥലത്തേക്കും പരത്തണേ. അപ്പോൾ അതിനാവശ്യമുള്ള സോസാണ് ഉണ്ടാക്കേണ്ടത്. ഈ സോസ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക pizzaയ്ക്ക്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ചുറ്റും പുറത്തും നല്ലോണം തേച്ച് പിടിപ്പിക്കണേ. സോസ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ chees. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സാധാ ചീസാണ്. മസാല ചീസാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അതാകുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചുറ്റുപാടത്തും ഇട്ട് കൊടുക്കാം. ഇത് ഈ ചീസായതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചീസിൻ്റെ ഫ്ലേവർ മക്കൾക്ക് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ ഇട്ട് കൊടുക്കാം. chees എല്ലാ ഭാഗത്തും എത്തുന്നുണ്ടോ എന്ന് നോക്കണേ. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, മുറിച്ചിട്ട് കൊടുത്താൽ മതി ഇതുപോലെ തന്നെ. എന്നാലേ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ഓവറാവണ്ട, ഓവറായാൽ വേറെ എന്തെങ്കിലും ഫ്ലേവറായി പോവും. അത് കഴിഞ്ഞ് അടുത്തതായി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ ആദ്യം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണമെങ്കിൽ പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ പൊരിച്ച് കഴിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കാം. വളരെ കുറച്ച് മാത്രം മതി ചിക്കൻ. ഓ ചിക്കനും ഓവറാവണ്ട. അങ്ങനെ നമ്മൾ ചിക്കനും ചീസും ഒക്കെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ക്യാപ്സിക്കമാണ് ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത്. വട്ടത്തിൽ മുറിച്ച് ഉള്ളിലുള്ള ഇതൊക്കെ കളഞ്ഞിട്ട് ഇതേമാതിരി ഒന്ന് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയും വട്ടത്തിൽ ക്യാപ്സിക്കം മുറിച്ച പോലെ തന്നെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ റൗണ്ടുകളൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത്യാവശ്യം നന്നായി ഫില്ലാക്കി വെച്ച് കൊടുക്കണം, കാരണം നമ്മൾ ഈ രണ്ട് പച്ചക്കറികൾ മാത്രമേ ഇതിന് യൂസ് ചെയ്യുന്നുള്ളൂ. വെജിറ്റബിൾസ് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ pizzaയ്ക്ക്. അതുകൊണ്ട് നല്ലോണം അത്യാവശ്യം തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി chees നമുക്ക് മേളിൽ കൂടെ വെച്ച് കൊടുക്കണം. അതും വളരെ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഫ്ലേവർ കൂടിപ്പോയാൽ എന്തോ ഒരു ടേസ്റ്റാണ് കിട്ടുക. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഉണ്ടാക്കി കഴിഞ്ഞു. മോൾക്ക് കഴിക്കാൻ കൊടുത്തതാണേ. അവൾ പറഞ്ഞ അടിപൊളിയാന്ന്. വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതാണ് നമ്മുടെ pizza. ഒരു കഷ്ണം എടുത്ത് ഓക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ തിന്നാണേ. ഓളങ്ങനെ ഭക്ഷണത്തിനോടൊന്നും വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നല്ല, എന്നാലും നമ്മുടെ ഈ pizza ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവൾ അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള pizzaയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഇനിയും വേണമെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.